പ്രൊഡ്യൂസർമാർ, സംവിധായകർ, പ്രൊഡക്ഷൻ കൺട്രോളർ എന്നിങ്ങനെ സിനിമയിൽ ഒരു ബെൽറ്റുണ്ടെന്ന്, അവർ നെഗറ്റീവ് പറഞ്ഞാൽ തങ്ങൾക്ക് ജോസി കിട്ടില്ലെന്നും നടി ജീജ സുരേന്ദ്രൻ. നമ്മൾ ചിന്തിക്കാത്ത കാര്യങ്ങൾക്ക് കുറ്റപ്പെടുത്തുന്നവരുണ്ട്. അതുപോലെ ഇല്ലാത്ത കാര്യങ്ങൾ ഉണ്ടാക്കിയെടുത്ത് ഇവരെ താലോലിച്ച് പോകുന്നവരുമുണ്ട്. പക്ഷേ അതിനൊന്നും നമ്മളെ കിട്ടില്ല. അവസരം കിട്ടേണ്ടത് കൊണ്ട് പലതും കണ്ടാലും കേട്ടാലുമൊക്കെ മിണ്ടാതിരിക്കേണ്ട സാഹചര്യം ഉണ്ടായിട്ടുണ്ടെന്നും നടി പറഞ്ഞു. കേൾക്കുന്നതെല്ലാം സത്യമാണോയെന്ന് ചോദിച്ചാൽ എനിക്ക് അറിയില്ല. എന്നാൽ ചില സാഹചര്യങ്ങളിൽ മിണ്ടാൻ പറ്റാത്ത അവസ്ഥകളിൽ മൗനം പാലിച്ച് പോകാറുണ്ട് എന്നും താരം വ്യക്തമാക്കി. നടന്മാർ അടക്കമുള്ളവർക്കെതിരെ ഉയരുന്ന പീഡന ആരോപണങ്ങളെക്കുറിച്ചുള്ള ചോദ്യത്തിന് മറുപടി ഇങ്ങനെയായിരുന്നു. ഒരാൾ മറ്റൊരാളെ പറ്റി ആരോപണം പറയുമ്പോൾ ഈ കുറ്റാരോപിതനായ ആൾ എന്നോട് നന്നായിട്ടാണ് പെരുമാറുന്നതെങ്കിൽ ഞാനെങ്ങനെ വിശ്വസിക്കും? എനിക്ക് വിശ്വസിക്കാൻ പറ്റില്ല. ഞാൻ വിശ്വസിക്കുകയുമില്ല. ഒരു പുരുഷനും സ്ത്രീയും സ്നേഹിച്ച് അവരുടെ അൾട്ടിമേറ്റ് ആയിട്ടുള്ള പ്രണയത്തിലേക്ക് കടക്കുമ്പോൾ പുരുഷൻ മാത്രം വിചാരിച്ചാൽ ഒന്നും നടക്കില്ലല്ലോ. ഒരു മുറിയിലേക്ക് ഇരുവരും പോയാലല്ലേ സ്നേഹവും പ്രേമവുമൊക്കെ നടക്കൂ. പബ്ലിക്കിൽ നടക്കില്ലല്ലോ. ഒരു സ്ത്രീ വേണ്ട എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നടക്കുവോ? സിനിമ മാത്രമല്ല എവിടെയും. എല്ലാം കഴിഞ്ഞിട്ട് അവനെ നന്നായി പിഴിഞ്ഞ് പണം കുറയുന്നുവെന്ന് തോന്നുമ്പോൾ 10 കൊല്ലം കഴിഞ്ഞിട്ട് എന്നെ പീഡിപ്പിച്ചുവെന്ന് പറയുന്നത് പരിഹാസമായിട്ടേ തോന്നുകയുള്ളൂ. പീഡനമെന്ന് എങ്ങനെ പറയും? ഈ സ്ത്രീ ആരോപണം ഉന്നയിച്ചവരൊക്കെ വളരെ പ്രമുഖരാണ്. ഒരാൾ എന്നോട് ഒരു കാര്യം ആവശ്യപ്പെട്ടാൽ അയാളുടെ മുറിയിൽ പോകാതെ എങ്ങനെയാണ് അയാൾ എന്നെ പീഡിപ്പിക്കുക? നമ്മളെ തൊട്ടാൽ നമ്മൾ അടിക്കില്ലേ? അതിന് പകരം റൂമിൽ പോയി എല്ലാം അനുഭവിച്ച് കഴിഞ്ഞ് പീഡിപ്പിച്ചെന്ന് പറയുന്നതിൽ എന്ത് അർത്ഥമാണ് ഉള്ളത്? രണ്ടുപേരും എൻജോയ് ചെയ്തിട്ടുണ്ട്. അതിനെ പീഡനമെന്ന് പറയുന്നത് തെറ്റാണ്. വൈരാഗ്യത്തിന്റെ പേരിൽ ആരോപണം ഉയർത്തുന്നു. പാവങ്ങൾ പുരുഷനായതിന്റെ പേരിൽ അനുഭവിക്കുകയാണ്. ഇതൊക്കെയാണ് ഇവിടെ മാറ്റേണ്ടത്. സർക്കാർ സ്ത്രീക്കും പുരുഷനും നിയമം നൽകണം. ഒരേ നിയമമാണ് നൽകേണ്ടത്. ഇനിയുള്ള കാലത്ത് സ്ത്രീയും പുരുഷനും സമമാണ്. ഈ രീതിയിലുള്ളൊരു നിയമം വളരെ പെട്ടെന്ന് തന്നെ വരണമെന്നും നടി കൂട്ടിച്ചേർത്തു. മമ്മൂക്കയ്ക്കെതിരെയൊക്കെ ആരോപണം വരാത്തത് അദ്ദേഹം അതിന് പോകാത്തത് കൊണ്ടാണ്. അദ്ദേഹത്തെപ്പോലെയൊക്കെ പുരുഷന്മാർ ലോകത്ത് എത്ര പേരുണ്ട്. ആയിരത്തിൽ ഒന്ന് എന്ന പോലൊരു മനുഷ്യനാണ്. മമ്മൂക്കയെ എനിക്ക് പരിചയപ്പെടുത്തിയത് നടി സുകുമാരിയാണ്. മമ്മൂട്ടിയെക്കുറിച്ച് എല്ലാവരും പറയുന്ന സീരിയസ് ആയൊരാൾ എന്നായിരുന്നു എനിക്ക് മനസ്സിൽ. എന്നാൽ അങ്ങനെയല്ല, പുള്ളി സീരിയസ് ആണെന്നുള്ളൊരു സ്റ്റാറ്റസ് കീപ് ചെയ്യുന്നുവെന്നല്ലാതെ ഭയങ്കര സ്നേഹമുള്ള വ്യക്തിയാണ്. സുകുമാരി ചേച്ചിയോട് കാണിച്ച സ്നേഹമൊക്കെ ഓർക്കുമ്പോൾ അത് കൊതിച്ചു പോകും. മമ്മൂക്ക ഒരു ജെന്യുവിനായിട്ടുള്ള മനുഷ്യനാണ്.